ഇതിപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? എടാ, നമുക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയെല്ലാം കോടതി തീരുമാനിക്കണം. എന്നാൽ നമുക്കിത് ഫിഫയെ അറിയിച്ചാലോ? ദേ, നീ ഒരു വലിയ പൊട്ടത്തരം വിളിച്ച് പറയല്ലേ. അതുകൊണ്ടൊന്നും കാര്യമില്ലടാ. അല്ല, അത് പിന്നെ ഈ എലക്ഷനൊക്കെ നടക്കാൻ പോവല്ലേ, അതുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് കാര്യം പറഞ്ഞാൽ വല്ലതും നടക്കുമോ? ഡേ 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 ഡേ, നീ ഒന്ന് പോയേ, നിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ്. ഹാ, എന്നാ പിന്നെ നമുക്ക് ഈ IFFൻ്റെ രീതിയിൽ തന്നെ ചിന്തിച്ചാലോ? ഒരു ഗണപതി ഹോമം. ഇനി അങ്ങനെ നീ വായ തുറന്നാണ്ടല്ലോ, നിന്റെ വായിൽ ഞാൻ വല്ലതും കുത്തി തിരുകും.
സോ അങ്ങനെ ISL ആരാധകർ കാത്തിരുന്ന ഒരു ചെറിയ പോസിറ്റീവായിട്ടുള്ള വാർത്ത ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ മാസം ഡിസംബർ 3-ാം തീയതി ISLന്റെ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ട് ഡൽഹിയിൽ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ISLലെ എല്ലാ ക്ലബ്ബുകളും പങ്കെടുക്കുന്നുണ്ട്. ക്ലബ്ബുകൾ മാത്രമല്ല, FSDL ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു മീറ്റിംഗ് കൊണ്ട് എത്രത്തോളം സക്സസ് ആവുന്നതിന് കാര്യമൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്തായാലും ഈ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട് എന്നുള്ള ഒരു പോസിറ്റീവായുള്ള വാർത്തയാണ് നമുക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. പിന്നെ അടുത്ത പോസിറ്റീവായുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ ഒരു കളിയും കളിക്കാനില്ലാത്ത മോഹൻ ബഗാൻ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ മോഹൻ ബഗാൻ മാത്രമാണ് ട്രെയിനിങ് ആരംഭിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്തായാലും അവർ ISLന്റെ ആ ഒരു പ്രിപ്പറേഷന് വേണ്ടി തന്നെയാണ് അവർ ട്രെയിനിങ് ആരംഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. പിന്നെ സർജിയോ ലോബേറ ആവശ്യപ്പെട്ട പോലെ രണ്ട് താരങ്ങളെ ഒഴിവാക്കണമെന്നൊക്കെ സർജിയോ ലോബേറ പറഞ്ഞു. പക്ഷേ അവരുടെ മാനേജ്മെന്റ് ഇതിന് തയ്യാറല്ല. മാനേജ്മെന്റ് ആവശ്യപ്പെട്ടത് ഇപ്പോൾ താൽക്കാലികമായി പ്ലേയേഴ്സിനെ ഒഴിവാക്കുന്നില്ല. ലോബേറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒരു അസിസ്റ്റന്റ് കോച്ചിനെ വേണമെങ്കിൽ സൈൻ ചെയ്യുക, ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് കൊൽക്കത്തൻ മാനേജ്മെന്റ്. സോ നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ ഇപ്പോഴും ട്രെയിനിങ് ഒന്നും ആരംഭിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സ് എന്നല്ല, വേറൊരു ക്ലബ്ബും ട്രെയിനിങ് ഒന്നും ആരംഭിച്ചിട്ടില്ല. പിന്നെ സൂപ്പർ കപ്പായിട്ടുള്ള കുറച്ച് ക്ലബ്ബുകളുണ്ട്, അവർ മാത്രമായിരിക്കാം അവർ പക്ഷേ ട്രെയിനിങ് ചെയ്യുന്നത്. എന്തായാലും സൂപ്പർ കപ്പിന്റെ സെമിയും ഫൈനലും കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ISLന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മളിലേക്ക് എത്താം. എന്തായാലും നമുക്ക് അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ എന്തോ ഈ ഒരു വീഡിയോനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്തായാലും ഡിസംബർ 3-നൊരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതെന്താണെന്നുള്ള കാര്യം നമുക്ക് കണ്ട് തന്നെ അറിയാം. സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഒപ്പീനിയൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.